നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ യാത്രാ വിമാനം തകർന്നു വീണു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് വിമാനമാണ് തകർന്നത്. ഇന്ന് ഉച്ചയ്ക്ക് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിലാണ് അപകടം. വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടെന്നാണ് വിവരം. ഉച്ചയ്ക്ക് ഒന്ന് പതിനേഴിനാണ് വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. വിമാനത്തിൻ്റെ പിൻവശം മരത്തിൽ ഇടിച്ചെന്നാണ് സൂചന. വിമാനത്തിൻ്റെ ഒരു ചിറക് ഒടിഞ്ഞതായാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തകർന്നതിനു പിന്നാലെ വിമാനത്തിൽ തീപിടിച്ചു. വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ മലയാളി നഴ്സും. മരിച്ചത് പത്തനംതിട്ട സ്വദേശിനി രഞ്ജിത ആർ നായർ. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ പത്തനംതിട്ട സ്വദേശിനിയായ നഴ്സും കോഴഞ്ചേരി പുല്ലാട് കുറുങ്കുഴ കോഞ്ഞൂൻ വീട്ടിൽ രഞ്ജിത ആർ നായർ ആണ് മരിച്ചത്. ഒമാനിൽ നഴ്സായിരുന്ന രഞ്ജിതയ്ക്ക് യു കെയിൽ നഴ്സായി ജോലി ലഭിച്ചിരുന്നു. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്ന് ഇന്നലെയാണ് അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്. രാജ്യം ദുരന്ത ബാധിതർക്കൊപ്പമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. വാക്കുകൾക്കതീതമായ ദുരന്തമെന്ന് പ്രധാനമന്ത്രി. ദുരന്ത സാഹചര്യം വിലയിരുത്തുന്നതിനായി ആഭ്യന്തര വ്യോമയാന മന്ത്രിമാർ അഹമ്മദാബാദിൽ. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ള പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. രാജ്യം ദുരന്തബാധിതർക്കൊപ്പമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഞെട്ടിപ്പിക്കുന്ന അപകടം വാക്കുകൾക്ക് അതീതവും ഹൃദയഭേദകവുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. മന്ത്രിമാരുമായി ചർച്ച ചെയ്ത് ദുരന്ത സാഹചര്യം വിലയിരുത്തിയ പ്രധാനമന്ത്രി അടിയന്തര നടപടികൾക്ക് നിർദ്ദേശം നൽകി. ദുരന്ത സാഹചര്യം നേരിട്ട് വിലയിരുത്തുന്നതിനായി സിവിൽ വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു അഹമ്മദാബാദിലെത്തി. രാജ്യം ദുരിതബാധിതർക്കൊപ്പമാണെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഏറെ ഹൃദയഭേദകമാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന അപകടം. ഒരാളൊഴികെ ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം വിമാനത്തിലുണ്ടായിരുന്നവരും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ചില വിദ്യാർത്ഥികളും മരണപ്പെട്ടിരിക്കുകയാണ്. ഇത് നടുക്കമുളവാക്കുന്നതാണ്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മരിച്ചവരിലുണ്ടെന്നത് ദുരന്തത്തിന്റെ ആഴം കൂട്ടുന്നു. കേരളീയരെ സംബന്ധിച്ച് കൂടുതൽ വേദനാജനകമായ കാര്യമാണ് മരണപ്പെട്ടവരിൽ തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാറുമുണ്ടെന്ന വാർത്ത. വിമാന ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് വിമാന കമ്പനി. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ എയർ ഇന്ത്യ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും മരിച്ചതായി ഗുജറാത്ത് പോലീസ് സ്ഥിരീകരിച്ചു. അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെട്ടതായും റിപ്പോർട്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.